എനിക്കൊന്ന് പാലക്കാടേക്ക് വളരെ വേഗമൊന്ന് പോയി വരാം. അരുൺ ആലത്തൂർ തയ്യാറാണ്. കാരണം കേരളം ഉറ്റുനോക്കുന്നത് ഏറെ ശ്രദ്ധേയമായ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒന്നാണ് പാലക്കാട് നടന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ പോലും ചർച്ചയാകുന്ന തിരഞ്ഞെടുപ്പ് സാഹചര്യത്തിലേക്ക് പോയത് പാലക്കാടാണ്. അരുൺ, പാലക്കാടിൻ്റെ ഒരു മനസ്സ് എങ്ങനെയാണ്? പ്രത്യേകിച്ച് BJP NDA ക്യാംപ് വലിയ ആത്മവിശ്വാസം വെച്ച് പുലർത്തുന്നുണ്ട്. വോട്ടെടുപ്പ് കഴിഞ്ഞ നിമിഷം തന്നെ BJP സംസ്ഥാന അധ്യക്ഷന്റെ ഒരു Facebook പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, തൃശ്ശൂരിന് പിന്നാലെ പാലക്കാടും എന്ന്. ഏറെക്കുറെ വിജയം ഉറപ്പിച്ച മട്ടിലാണ് NDA ക്യാമ്പിൻ്റെ ഒരു ആത്മവിശ്വാസം. അതിന് പ്രധാനമായി അതിന് ഊന്നൽ നൽകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് മുന്നണിയുടെ വിലയിരുത്തലുകൾ? വളരെ വേഗം അതിലേക്ക് പോകണം. വീണ്ടും അരുണിലേക്ക് മടങ്ങിയെത്താം. അരുൺ.
ഉമേഷ്, പാലക്കാട് ഏതായാലും വലിയ, ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് NDA ക്യാമ്പുകൾ ഉള്ളത്. അതിന് കാരണം നമുക്കറിയാം, കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ ചുണ്ടിനും കപ്പിനും ഇടയ്ക്കാണ് ഈ മണ്ഡലം NDAക്ക് മെട്രോമാൻ E ശ്രീധരനിലൂടെ നഷ്ടമാവുന്ന ഒരു സാഹചര്യമുണ്ടായത്. പക്ഷേ ഇത്തവണ ഏതായാലും അവർ ശക്തമായ സംഘടനാ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ശക്തമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ആ പ്രവർത്തനം നടത്തിയതൊക്കെ വോട്ടായി മാറിയിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് BJP ക്യാമ്പുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും പോളിംഗ് ശതമാനം കുറവായിരുന്നു, 70.51 പോളിംഗ് ശതമാനം. പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ BJPയുടെ ശക്തി ദുർഗങ്ങൾ അല്ലെങ്കിൽ ശക്തമായ അവരുടെ മേഖലകൾ പ്രധാനമായിട്ടും ഈ മൂത്താന്തറ, വടക്കന്തറ, അതുപോലെ തന്നെ കറുകോടി, അതുപോലെ തന്നെ പുത്തൂർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ, അങ്ങനെ BJPയുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള നിരവധി ഭാഗങ്ങളിൽ പോളിംഗ് ശതമാനം 80% മുകളിലാണ്. അതായത് മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം 70.5 എന്നിരിക്കെ ഈ BJPയുടെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ പോളിംഗ് ശതമാനം 80% മുകളിൽ നിൽക്കുന്നു എന്നുള്ളതാണ് അവരുടെ ആത്മവിശ്വാസത്തിന് പ്രധാന കാരണങ്ങളിൽ ഒന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, എല്ലാ തരത്തിലും അനുകൂലമായിട്ടുള്ളൊരു ഘടകങ്ങൾ അവിടെ രൂപപ്പെട്ടു വന്നിട്ടുണ്ടായിരുന്നു. അതായത് UDF ക്യാമ്പുകളിൽ നിരന്തരം പ്രശ്നങ്ങളായിരുന്നു. സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രഖ്യാപിച്ചപ്പോൾ മുതൽ തന്നെ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അത് അവസാനം തെരഞ്ഞെടുപ്പിൻ്റെ അവസാനം വരെയും ആ പ്രശ്നങ്ങളും വിവാദങ്ങളും ഇങ്ങനെ തുടരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. അത് സരിൻ പാർട്ടിയിൽ നിന്ന് പോയതാണെങ്കിലും AK Shanib പാർട്ടിയിൽ നിന്ന് പോയതാണെങ്കിലും അതല്ലെങ്കിൽ നീലപ്പെട്ടിയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണെങ്കിലും ഇത്തരം വിവാദങ്ങളൊക്കെ കൊണ്ടുതന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഈ UDF ക്യാമ്പുകളിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേസമയം തന്നെ ഇടതുപക്ഷത്തിൽ നോക്കുകയാണെങ്കിൽ അവർക്ക് സ്വന്തം നിലയിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിയാത്ത ഒരു സ്ഥിതിയുണ്ടായി. സ്വന്തം ചിഹ്നത്തിൽ പോലും മത്സരിപ്പിക്കാൻ കഴിയാതെ ഒരു കോൺഗ്രസ് നിന്നും കാലുമാറി വന്ന ഒരു വ്യക്തിയെ സ്റ്റെതസ്കോപ്പ് എന്ന ചിഹ്നത്തിലാണ് ഇടതുപക്ഷം മത്സരിപ്പിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ ഇടത് വലത് മുന്നണികളിൽ നിരന്തരം പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ NDA സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും NDA ക്യാമ്പുകളിൽ ആദ്യഘട്ടം മുതൽ തന്നെ ഉണ്ടായിരുന്നില്ല. മാധ്യമങ്ങൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ വാർത്തകൾ നൽകിയെങ്കിലും അത്തരം ഒരു പ്രശ്നവും ഇല്ല എന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ തന്നെ NDA കൃത്യമായി തന്നെ തെളിയിച്ചു എന്നുള്ളതാണ്. അതിനിടയ്ക്ക് അവസാനമായിട്ട് NDA ക്യാമ്പിൽ ആകെ ഒരു പ്രശ്നമായിട്ട് വന്നത് സന്ദീപ് വാര്യറുടെ ഒരു കാലുമാറ്റമാണ്. പക്ഷേ സന്ദീപ് വാര്യർ ഈ ഒരു NDAയിൽ നിന്നും അല്ലെങ്കിൽ BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് പോയപ്പോൾ അത് കൂടുതൽ ഊർജമായി മാറുകയും അത് BJPയെ സംബന്ധിച്ചിടത്തോളം, BJP പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുന്നതിനുള്ളൊരു ഊർജമായി മാറുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ എല്ലാ തരത്തിലും അനുകൂല ഘടകമായിരുന്നു BJP ക്യാമ്പുകളിൽ. വികസനം മുൻനിർത്തിയായിരുന്നു BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
യെസ്, അരുൺ, ഈ വോട്ടിംഗ് പാറ്റേൺ കൂടി ഒന്ന് പരിശോധിച്ചാൽ വോട്ടിംഗ് പാറ്റേണിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കുറവാണ് പെർസെൻറ്റേജ് എങ്കിൽ പോലും വോട്ടിംഗ് പാറ്റേണിൽ അല്പം ഒരു നേട്ടം കാണുന്ന അല്ലെങ്കിൽ ഒരു മുന്നേറ്റം കാണുന്നത് നഗരമേഖലകളിലാണ്, നഗരസഭാ മേഖലകളിലാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ ഏതാണ്ട് 3% മാത്രമാണ് നഗരമേഖലകളിലെ പാലക്കാടിൻ്റെ വോട്ടിംഗ് ശതമാനത്തിലെ കുറവ്. എന്നാൽ അത് പഞ്ചായത്തുകളിലേക്ക് വരുമ്പോൾ അവിടെ ഏതാണ്ട് 7 മുതൽ 10% വരെയൊക്കെ പഞ്ചായത്തുകളിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്. ഈ കുറവ് ആർക്കാണ് അനുകൂലമായി മാറുക? ഈ കണക്കൂട്ടൽ വെച്ച് നഗരമേഖലയാണ് NDA ക്യാമ്പിൻ്റെ ഒരു ശക്തി കേന്ദ്രമായി അവർ തന്നെ വിലയിരുത്തുന്നത്. ഒപ്പം കോൺഗ്രസിന് സ്വാധീനമുള്ള നിർണായകമായ ചില മേഖലകൾ കൂടി ആ പ്രദേശത്തുണ്ട്. അങ്ങനെയെങ്കിൽ ഈ നഗരമേഖലകളിൽ താരതമ്യേന വോട്ട് കൂടിയതും ഈ പഞ്ചായത്തുകളിലേക്ക് വരുമ്പോൾ അവിടെ കുറഞ്ഞതും അത് ആർക്ക് ഗുണം ചെയ്യുമെന്നാണ് ഒരു രാഷ്ട്രീയ വിലയിരുത്തൽ അരുൺ?
ഉമേഷ്, സ്വാഭാവികമായിട്ടും ഈ നഗര മേഖലയിൽ വോട്ട് ഉയർന്നിട്ടുള്ളത് BJPക്ക് ഗുണം ചെയ്യും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം BJP ഭരിക്കുന്ന നഗരസഭ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളാണ് ഉള്ളത്. അതിൽ തന്നെ ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വടക്കന്തറ, അതുപോലെ തന്നെ മൂത്താന്തറ പോലുള്ള മേഖലകളിലൊക്കെ പോളിംഗ് ശതമാനം, BJPയുടെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ പോളിംഗ് ശതമാനം വലിയ രീതിയിൽ ഉയരുന്ന ഒരു സാഹചര്യവും ഉണ്ടായി എന്നുള്ളത്. അതായത് 2021 നമുക്ക് കണക്ക് പരിശോധിക്കുമ്പോൾ അന്ന് പോൾ ചെയ്തത് 1,42,000 വോട്ടായിരുന്നു. പക്ഷേ ഇത്തവണ പോൾ ചെയ്തിരിക്കുന്നത് 1,37,000 വോട്ടാണ് പോൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ തന്നെ ഈ തദ്ദേശ സ്ഥാപനങ്ങൾ, ഉമേഷ് പറഞ്ഞതുപോലെ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അല്ലെങ്കിൽ അത് അടിസ്ഥാനപ്പെടുത്തിയുള്ള ഈ പോളിംഗ് ശതമാനം നമ്മൾ പരിശോധിക്കുമ്പോൾ നഗരസഭാ പരിധിയിൽ അല്ലെങ്കിൽ നഗരപരിധിയിൽ പോളിംഗ് ശതമാനം വലിയ രീതിയിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. അതായത് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പഞ്ചായത്തുകളിലൊക്കെ പോളിംഗ് ശതമാനം എന്നുള്ളത് 70% മാത്രമാണ്. പക്ഷേ നഗരത്തിലേക്ക് എത്തുമ്പോൾ അത് 71.1% ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അത് BJPക്ക് ഗുണം ചെയ്യാനുള്ള സാഹചര്യമാണ് കാണുന്നത്, സാധ്യതയാണ് കാണുന്നത് എന്നുള്ളതാണ്. പാലക്കാട് നഗരസഭാ പരിധിയിൽ മാത്രം 71.1%, അതായത് 75,884 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ 75,884 പേരിൽ ഒരു 36,000 പേരുടെ പിന്തുണ BJPക്ക് കിട്ടുകയാണെങ്കിൽ, കാരണം മെട്രോമാൻ E Sreedharan മത്സരിച്ച ആ സമയത്ത് 34,000 വോട്ട് നഗരത്തിൽ നിന്ന് മാത്രം BJPക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തവണ ഏതായാലും C കൃഷ്ണകുമാറിന് ഈ നഗരപരിധിയിൽ നിന്നൊരു 36,000 വോട്ടൊക്കെ ലഭിക്കുകയാണെങ്കിൽ പിന്നെ വിജയം അനായാസം തന്നെ ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ പിരായിരിയാണ് അടുത്തതുള്ളത്. പിരായിരി ഈ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമാണ്. അവിടെ 70.1 പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, 5% കുറവ്.
പക്ഷേ അവിടെ അരുൺ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
അതായത് 2021 തെരഞ്ഞെടുപ്പുമായി
പിരായിരിയിൽ കോൺഗ്രസിനുള്ളിലെ വലിയ പടലപ്പിണക്കങ്ങൾ, പൊട്ടിത്തെറികൾ, പ്രത്യക്ഷ എതിർപ്പുകളൊക്കെ പുറത്തു വന്ന ഒരു പഞ്ചായത്ത് കൂടിയാണല്ലോ പിരായിരി.
തീർച്ചയായും പിരായിരിയിലാണ്. പിരായിരിയിലെ വാർഡ് മെമ്പറും അതുപോലെ തന്നെ വാർഡ് മെമ്പറുടെ ഭർത്താവായ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഷാഫി പറമ്പിലിൻ്റെയും മറ്റും ഏകാധിപത്യമാണെന്നും മറ്റുമെല്ലാം പറഞ്ഞ് രംഗത്ത് വരികയും അവിടെ നിന്നും അവർ ഇത്തരത്തിൽ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഏത് തരത്തിൽ വരുമെന്നുള്ളത് കാരണം ഇത്തരത്തിൽ ഈ UDFിൽ വിയോജിപ്പുള്ള ഒരുപാട് ആളുകൾ ഈ പിരായിരിയിലുണ്ട്. പിരായിരി എല്ലാ കാലത്തും അവർ അവരുടെ ശക്തി കേന്ദ്രമാണെന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും പിരായിരി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും 6000 വോട്ട് വീതമാണ് ഉള്ളത്. അതായത് BJPക്ക് 6000 വോട്ടുകളുണ്ട്, അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് 6000 വോട്ടുണ്ട്, UDFന് 12,000 വോട്ടുണ്ട്. പക്ഷേ 12,000 എന്നുള്ളത് മുസ്ലിം ലീഗിൻ്റെ 6000 വോട്ടും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ 6000 വോട്ടും, അങ്ങനെയാണ് ഈ അവിടെ ഒരു 12,000 വോട്ട് UDFന് സാധാരണ ലഭിക്കാറുള്ളത്.
യെസ്
പക്ഷേ ഈ 12,000 വോട്ടിലൊരു വിള്ളൽ അവിടെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നു എന്നുള്ളതാണ് ഒന്ന്. അപ്പം തന്നെ മാത്തൂരും കണ്ണാടിയും ഇത് രണ്ടും CPMൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ്. ഇതിൽ കണ്ണാടി പഞ്ചായത്തിൽ 8.11% കുറവാണ് പോളിംഗിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണാടിയിൽ ഇടതുപക്ഷത്തിന് നല്ല ക്ഷീണമുണ്ടാവും എന്നുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. അത് സ്വാഭാവികമായിട്ടും BJPക്ക് ഗുണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
യെസ്
മാത്രമല്ല ഈ മാത്തൂർ പഞ്ചായത്തിലും 3.
യെസ് ശരി അരുൺ, അരുണിലേക്ക് മടങ്ങിയെത്താം. അവസാന നിമിഷം അവിടെ ചില ധ്രുവീകരണ കളികളൊക്കെ LDFിൻ്റെയും ഒപ്പം UDFിൻ്റെയും ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് SDPIയുടെ കാല് പിടിച്ചു എന്നൊക്കെ ചില പ്രതികരണങ്ങളൊക്കെ CPM തന്നെ മുന്നോട്ട് വെച്ചിരുന്നു.